ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതികരണവുമായി കത്തോലിക്ക ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാറാൻഡ്രൂസ് താഴ്ത്ത് കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഭരണഘടനയ്ക്ക് എതിരായ പ്രവർത്തനമാണെന്നും ഇന്ത്യൻ ഭരണഘടനയും മതസ്വാതന്ത്ര്യവും സംരക്ഷിക്കപ്പെടണമെന്നും മാറാൻഡ്രൂസ് താഴ്ത്ത് പറഞ്ഞു വാർത്താ സമ്മേളനത്തിലായിരുന്നു ആർച്ച് ബിഷപ്പിന്റെ പ്രതികരണം കന്യാസ്ത്രീകളെ എത്രയും വേഗം മോചിപ്പിക്കണമെന്നും സർക്കാർ ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴെ ആവശ്യപ്പെട്ടു കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിനു ശേഷം ആദ്യം എഫ്ഐആർ ഇട്ടത് മനുഷ്യകടത്തിന്റെ പേരിലാണ് പിന്നീട് മതപരിവർത്തന കുറ്റം കൂട്ടിച്ചേർക്കുകയായിരുന്നു ക്രിമിനൽ കുറ്റം ചുമത്തി അവർ കന്യാസ്ത്രീകളെ ജയിലിലാക്കിയിരിക്കുകയാണ് മതസ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് ക്രിസ്ത്യൻ വേഷത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന സിസ്റ്റേഴ്സിനെ കണ്ടപ്പോൾ തന്നെ അതൊരു കാരണമാക്കി മതസ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്ന രീതിയിൽ പ്രവർത്തിച്ചത് ഭരണഘടനയ്ക്കും മതസ്വാതന്ത്ര്യത്തിനും എതിരാണ് അതുകൊണ്ട് വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിനെയും മന്ത്രിമാരെയും എം പിമാരെയുമെല്ലാം ഞങ്ങൾ സമീപിച്ചിട്ടുണ്ടെന്ന് ആൻഡ്രൂസ് താഴ്ത്തുപിതാവ് പറഞ്ഞു ക്രിസ്ത്യൻ മതത്തെ ഇപ്പോഴും വിദേശ മതമായാണ് കാണുന്നതെന്നും ഇന്ത്യയിൽ ഈ മതത്തിന് രണ്ടായിരം കൊല്ലത്തെ പഴക്കമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു മറ്റു പല ക്രൈസ്തവ രാജ്യങ്ങളും ക്രിസ്തുവിനെ കുറിച്ച് കേൾക്കുന്നതിന് മുൻപ് തന്നെ ഇന്ത്യയിൽ ക്രിസ്ത്യൻ മതമുണ്ട് രാഷ്ട്ര രാഷ്ട്രനിർമ്മിതിക്ക് സംഭാവന നൽകിയിട്ടുള്ള മതമാണിത് വിദ്യാഭ്യാസ കാര്യത്തിലും ആതുര ശുശ്രൂഷയിലുമെല്ലാം ഇടപെടൽ നടത്തിയിട്ടുണ്ട് കുഷ്ഠരോഗികളെ അടക്കം ശുശ്രൂഷിച്ചിട്ടുള്ളവരാണ് കന്യാസ്ത്രീകൾ ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ പറയുന്നില്ല പക്ഷേ ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കപ്പെടണം നേരത്തെ ജബൽപൂരിൽ ഒരു വൈദികനെ ആക്രമിച്ച സംഭവമുണ്ടായി നമുക്ക് സഹായം തേടാനാവുക സർക്കാരിനോട് തന്നെയാണ് ഭാരതം ആര് ഭരിച്ചാലും മതസ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടണം കേരളത്തിൽ നിന്നുള്ള എം പിമാർ വിഷയം പാർലമെന്റിൽ അവതരിപ്പിച്ചതിനെ നന്ദിയുണ്ട് കേരളത്തിൽ ക്രൈസ്തവ പ്രീണനവും കേരളത്തിന് പുറത്ത് മണിപ്പൂരും ഛത്തീസ്ഗഡിലും മറ്റ് സ്ഥലങ്ങളിലും ആക്രമണവും നടക്കുന്നുണ്ട് ഇന്ത്യയുടെ പല ഭാഗത്തും ക്രൈസ്തവർ ഭയത്തിലാണ് ജീവിക്കുന്നത് അതിന് കാരണം ഇത്തരം സംഭവങ്ങളാണെന്നും ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് ഛത്തീസ്ഗഡിലെ ദുർഗ് എന്ന റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പ്രീതി എന്ന മലയാളികളായ രണ്ട് സിസ്റ്റേഴ്സിനെയും അവിടുത്തെ ഛത്തീസ്ഗഡിൽ തന്നെ ഗ്രാമീണ പ്രദേശങ്ങളിലുള്ള മൂന്ന് പെൺകുട്ടികളെ കൊണ്ടുവന്ന ആ ഗ്രൂപ്പിലെ ഒരു ഒരു സഹോദരനെയും ആ പ്രദേശത്തുകാരനെയും ഇരുപത്തി അഞ്ചാം തീയതി വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് അവരെ പിടി പിടിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ഈ വിവരം ഇന്നലെ ശനിയാഴ്ച ശനിയാഴ്ച രാവിലെയാണ് ഞങ്ങൾ അറിയുന്നത് ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരുപാട് പേര് ഫോൺ വിളിച്ചു എൻ്റെ സെക്രട്ടറി അച്ഛനെ പിന്നെ പബ്ലിക് റിലേഷൻസിനെ സീറോ മൽവാർ മീഡിയ കെ സി ബി സി മീഡിയ ഒക്കെ ചോദിച്ചിട്ട് വെളിച്ചത്തിൽ നിങ്ങൾ നിർദ്ദേശിച്ചതിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഇപ്പോൾ സി ബി സി ഐ പ്രസിഡൻ്റ് എന്ന നിലയിൽ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് തീർച്ചയായിട്ടും വളരെ വേദനയുള്ളൊരു കാര്യമാണ് ഇങ്ങനെ ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ് അവർക്ക് കേരളത്തിൽ ഭവനങ്ങളുണ്ട് മലയാളികളാണ് സിസ്റ്റേഴ്സ് അപ്പോൾ അവർക്ക് ആഗ്രയിൽ ഒരു ആശുപത്രിയുണ്ട് ഈ ആശുപത്രിയിൽ ശുശ്രൂഷ ചെയ്യുന്നതിന് ഏതാനും പേരെ ആവശ്യമുണ്ട് ജോലിക്കായിട്ട് അതിനായി ഛത്തീസ്ഗഡിലത്തെ ചിലപ്പോഴും പലരോടും പറയുകയും ജോലിക്ക് കുട്ടികൾ കിട്ടിയാൽ എന്ന് പറയുകയും അങ്ങനെ മൂന്ന് പെൺകുട്ടികൾ അവർ മേജറാണ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരാണ് അവർ മൂന്ന് പേരും ക്രിസ്ത്യൻസാണ് അവരുടെ കുടുംബങ്ങൾ നേരത്തെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് സി എസ് സി എൻ ഐ ക്രിസ്ത്യൻസ് ഓഫ് നോർത്ത് ഇന്ത്യ അവരുടെ അങ്ങനെ ക്രിസ്ത്യൻസ് ആയിട്ടുള്ള കുട്ടികളെ ഇറങ്ങി കൂട്ടത്തിൽ അവരെ സഹായിക്കുന്ന ഒരു അവരുടെ ഒരു സഹോദരൻ അദ്ദേഹം ഇറങ്ങി അപ്പോൾ ഈ ഇങ്ങനെ കുട്ടികൾ വരാൻ അറിഞ്ഞപ്പോൾ അവർ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയാണ് ആഗ്രയിൽ നിന്ന് ഈ സിസ്റ്റേഴ്സ് വന്ദനാപീതി എന്ന ഏ എസ് എം ഐ ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ് അവിടെ ചെന്നത് അവിടെ ചെന്ന് ഇവർ വന്ന് ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അധികം താമസിച്ചത് കുട്ടികൾ കാണുന്നതിന് മുമ്പ് തന്നെ വജ്രന്തളിൻ്റെ കുറേ പ്രവർത്തകർ വന്ന് ഇവരെ ആക്രമിക്കുകയും അതൊക്കെ ചിലരൊക്കെ മീഡിയയിൽ കണ്ടതാണ് എന്തിനാണ് ഇവരെ കൊണ്ടുവന്നത് എന്നൊക്കെ പറഞ്ഞ് ആക്രമിച്ച് അവിടനെ പോലീസ് ആ നേരത്ത് വന്നതല്ലേ ഈ ബജറങ്ങൾ പ്രവർത്തകരാണ് വന്നത് മിക്കവാറും അവിടെ ഉണ്ടായിരുന്ന ആരെങ്കിലും അപ്പോൾ സ്റ്റേഷൻ മാസ്റ്ററോ അല്ലെങ്കിൽ അവിടെ നിന്ന് ആരെങ്കിലും ബജറങ്ങൾ പ്രവർത്തകരോട് പറയുകയും അവർ കൂട്ടമായിട്ട് ഇവിടെ വന്ന് ഇവരെ ആക്രമിക്കുകയും അവരെ പോലീസിനെ വിളിച്ച് ഇവരെ അറസ്റ്റ് ചെയ്യുകയും അറസ്റ്റ് ചെയ്ത് ആദ്യത്തിലെ എഫ് ഐ ആർ ഇട്ടത് ഞാൻ മനസ്സിലാക്കുന്നത് ഹ്യൂമൻ ട്രാഫിക്കിൻ്റെ പേരിലാണ് അപ്പം അങ്ങനെ അറസ്റ്റ് ചെയ്ത് ക്രിമിനൽ കുറ്റം ചുമത്തി ഇവർ രണ്ട് രണ്ട് സിസ്റ്റേഴ്സിനെയും ഒരു പുരുഷനേയും അവിടെ ജയിലിലാക്കി മറ്റു രണ്ടുപേരെ സ്ത്രീകൾക്ക് താമസിച്ച ഹൗസിലാക്കി പിന്നീട് മനസ്സിലാക്കുന്നു പ്രത്യേകിച്ചും രണ്ടാമതൊരു എഫ് ഐ ആർ കൂടി വന്നു അത് ആന്റി കൺവേർഷൻ ബിൽ റിലീജിയസ് ആക്ടിൻ്റെ പേരില് ആന്റി കൺവേഷൻ ബില്ലിൽ പേര് കൂടിയാണ് എഫ്ഐആറിൽ ഇതില് തീർച്ചയായിട്ടും ക്രൈസ്തവരുടെ ഒരു ഭരണഘടന മതസ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് ക്രിസ്ത്യൻ വേഷത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന സിസ്റ്റേഴ്സിനെ കണ്ടപ്പോൾ തന്നെ അത് ഒരു കാരണമാക്കി മതസ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്ന രീതിയിൽ ഛത്തീസ്ഗഡില് ഈ പ്രവർത്തിച്ചത് അത് തെറ്റ് അത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് മതസ്വാതന്ത്ര്യത്തിന് തന്നെയുള്ള ഒരു ഗൗരവമായിട്ടുള്ള തെറ്റാണ് അതുകൊണ്ടാണ് ഈ വിഷയം ഞങ്ങൾ ഇപ്പോൾ സി ബി സി ഐയുടെ പേരിൽ തന്നെ പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസിലും ഹോം മിനിസ്റ്റർ ഓഫീസിലും പിന്നെ നമ്മുടെ മന്ത്രിമാർ നമ്മുടെ മുൻ മന്ത്രിമാരായിരുന്നവർ ഇപ്പോഴത്തെ മന്ത്രി എം പി കേരളത്തിൽ നിന്ന് എം പിമാരോടൊക്കെ പറഞ്ഞ് നിങ്ങളിതിൽ ഇടപെടണം ഒന്ന് ഇത് ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് രണ്ട് ഇവിടെ ഈ പ്രവർത്തനങ്ങളിൽ തന്നെ ഇവിടെ എസ് സി എസ് ടി ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായിട്ട് ആരെങ്കിലും ഒരാൾ ക്രിസ്ത്യൻ ആയി കഴിഞ്ഞാൽ അതിനാൽ തന്നെ അവരുടെ ട്രൈബൽ എസ് ടി ആനുകൂല്യങ്ങളും എസ് സി ആനുകൂല്യവും നഷ്ടപ്പെടുന്നു അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ക്രിസ്മസിന് പ്രൈം മിനിസ്റ്റർ ഞങ്ങളുടെ ഓഫീസിൽ വന്നിരുന്നു ക്രിസ്മസ് ആഘോഷത്തിന് പ്രൈം മിനിസ്റ്റർ മോദിജി ആയിരുന്നു പിന്നെ ഞങ്ങൾക്ക് കാണാൻ തന്നെ പ്രൈം മിനിസ്റ്റർ കാണാനുണ്ട് ഈ അവസരത്തിലൊക്കെ ഞങ്ങൾ പറഞ്ഞത് ഈ ക്രിസ്ത്യൻ മതം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു വിദേശ മതമായിട്ടാണ് ഇപ്പോഴും നമ്മളെ ഇന്ത്യയിൽ കാണുന്നത് രണ്ടായിരം കാലത്ത് പഴക്കമുള്ള ഇന്ത്യയുടെ തന്നെ മതമാണ് മറ്റു പല ക്രൈസ്തവ രാജ്യങ്ങളും ക്രിസ്തുവിനെ കുറിച്ചൊക്കെ കേൾക്കുന്നതിനു മുമ്പ് തന്നെ ഇന്ത്യ ക്രിസ്ത്യൻ ഇന്ത്യയിൽ ക്രിസ്ത്യൻ മതമായിട്ടുള്ളതാണ് രണ്ടാമത്തെ കാര്യം ഏറ്റവും കൂടുതൽ ആനുപാതികമായി രാഷ്ട്ര നിർമ്മിതിക്ക് സംഭാവന നൽകിയിട്ടുള്ള സമുദായമാണ് അത് വിദ്യാഭ്യാസ കാര്യത്തില് ആധുർത്തിഷ കാര്യത്തില് സാമൂഹിക ഉത്കാഷത്തിന് സോഷ്യൽ അഫ്ലിക്റ്റിന്റെ കാര്യത്തിലൊക്കെ ഈ ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ് ഇത്രമാത്രം പാവപ്പെട്ടവർക്ക് വേണ്ടി ശുശ്രൂഷ് പണ്ട് നേരത്തെ കുഷ് രോഗികളുണ്ടായ അവരൊക്കെ ശുശ്രൂഷിച്ചിരുന്നതാണ് അങ്ങനെയുള്ള സിസ്റ്റേഴ്സിനെ സിസ്റ്ററായി കണ്ടു ഉടനെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ ഇത് ആന്റി കൺവെൻഷൻ ബിൽ ആരംഭിച്ച് അവര് ജയിലിൽ അടയ്ക്കുക ഇത് ഏഹ് ഞാനിപ്പോ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പറയുന്നില്ല പക്ഷെ ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കപ്പെടണം ഇത് നേരത്തെ ജബൽപൂരിൽ ഇതുപോലെ തന്നെ ഒരു അച്ഛനെ ആക്രമിക്കുന്ന രംഗം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അപ്പോൾ അപ്പോൾ ഞാൻ നമുക്ക് നമുക്ക് സഹായം തേഴുതാനുള്ളത് നമ്മുടെ ഗവൺമെന്റ് നടത്തുന്നവരെ തന്നെയാണ് അപ്പോഴും ഇപ്പോഴത്തെ സർക്കാരിന്റെ ആളുകളെ തന്നെ വിളിച്ച് അവർ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി അല്ലെങ്കിൽ അതിൽ നിന്ന് അച്ഛനെ അച്ഛനെ ആക്രമിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ഒരു മഠം അവർ തല്ലുപൊളിക്കുന്നു പറഞ്ഞിരുന്നു ജബല പോര് അതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തു ഇന്ന് രാവിലെ റായ്പൂരിലെ ആർച്ച് ബിഷപ്പ് എന്നെ വിളിച്ചിരുന്നു എൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞ് അപ്പം നമ്മൾ നമ്മൾ ഒന്നിച്ചു നിൽക്കണം നമുക്കൊരു രാഷ്ട്രീയ പാർട്ടിക്ക് അല്ല നമ്മൾ പറയണേ ഭാരതം ആര് ആരുമായിരിക്കാലും അവരെ മതസ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുള്ള നാടാണ് അത് സംരക്ഷിക്കപ്പെടണം അപ്പോൾ ഇപ്പം ന്യായീകരണം കൊണ്ട് ചില ഫ്രഞ്ച് ഗ്രൂപ്പുകൾ എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകളൊക്കെ ചെയ്യുന്നു എന്നുള്ളത് അതില്ലാതാക്കാൻ എല്ലാവരും ബന്ധപ്പെടണം